നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇത്തവണ വിവാഹിതരായവർക്ക് കേന്ദ്ര ബജറ്റിൽ ഒരു സന്തോഷ വാർത്ത ഉണ്ടായേക്കാം. ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുമിച്ച് ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനുള്ള അവസരം ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇതുവഴി ലക്ഷക്കണക്കിന് രൂപ ടാക്സ് ലാഭിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നിലവിൽ ഭർത്താവും ഭാര്യയും വെവ്വേറെയാണ് ഇൻകം ടാക്സ് അടയ്ക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജോയിന്റ് ടാക്സേഷൻ നിലവിൽ വരുന്നത്. ആദ്യമായി എന്താണ് ജോയിന്റ് ടാക്സേഷൻ അല്ലെങ്കിൽ ഫാമിലി ടാക്സേഷൻ എന്ന് മനസ്സിലാക്കാം. ലളിതമായി പറഞ്ഞാൽ ഒരു കുടുംബത്തെ ഒരു സിംഗിൾ യൂണിറ്റായി കണ്ട് നികുതി നിശ്ചയിക്കുന്ന രീതിയാണിത്. ഈ രീതി നടപ്പാക്കിയാൽ നേട്ടവും അതേപോലെ പരിമിതിയുമുണ്ട്. ഇന്ത്യയിലെ നിലവിലെ നിയമപ്രകാരം ഓരോ വ്യക്തിയും അവരവരുടെ വരുമാനത്തിന് പ്രത്യേകം നികുതി നൽകണം. എന്നാൽ Institute of Chartered Accountants of India നൽകിയിട്ടുള്ള ശുപാർശ പ്രകാരം 2026-ലെ ബജറ്റിൽ ദമ്പതികൾക്ക് അവരുടെ വരുമാനം ഒന്നിച്ചു ചേർത്ത് നികുതി കണക്കാക്കാനുള്ള ഓപ്ഷണൽ ജോയിന്റ് ടാക്സേഷൻ ഓപ്ഷൻ ലഭിച്ചേക്കാം. ഈ മാറ്റം പ്രധാനമായും മൂന്ന് രീതിയിൽ നിങ്ങളെ സഹായിക്കും. ഡബിൾ എക്സംഷൻ ആണ് ഇതിൽ ആദ്യം. നിലവിൽ ഒരാൾക്ക് 4 ലക്ഷം രൂപ വരെയാണ് നികുതിയില്ലാത്ത വരുമാനമെങ്കിൽ ജോയിന്റ് ഫയലിംഗിലൂടെ ദമ്പതികൾക്ക് അത് 8 ലക്ഷം രൂപ വരെയാക്കി ഉയർന്നേക്കാം. ഒരാൾ മാത്രം ജോലി ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാകും. നഷ്ടങ്ങൾ നികത്താം എന്ന് തന്നെയാണ് അടുത്തത്. ഉദാഹരണത്തിന് ബിസിനസ്സിൽ ഭർത്താവിന് നഷ്ടവും ഭാര്യയ്ക്ക് ശമ്പള വരുമാനം ഉണ്ടെങ്കിൽ ജോയിന്റ് ഫയലിംഗിലൂടെ ഈ നഷ്ടം വരുമാനവുമായി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആകെ നികുതി ബാധ്യത കുറയ്ക്കാൻ സാധിക്കുന്നു. ലോൺ ഇളവുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഹോം ലോൺ പലിശയും പ്രിൻസിപ്പൽ തുകയിൽ ലഭിക്കുന്ന ഇളവുകൾ ഒരുമിച്ച് ക്ലെയിം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാകും. ഒരു വീട്ടിൽ ഒരാൾ മാത്രം ജോലി ചെയ്യുകയും മറ്റൊരാൾക്ക് വരുമാനം ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഈ രീതി വലിയ ഗുണം ചെയ്യും. ഉദാഹരണത്തിന് ഭർത്താവിന് വലിയ ശമ്പളമുണ്ടെങ്കിൽ അദ്ദേഹം ഉയർന്ന ടാക്സ് സ്ലാബിൽ വരും. എന്നാൽ ഭാര്യയുടെ വരുമാനം കൂടി ഇതിലേക്ക് ചേർത്ത് പകുതിയായി ഭാഗിച്ചാൽ ടാക്സ് ബാധ്യത ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ രീതി നിലവിലുണ്ട്. നിലവിലുള്ള ഈ രീതി ഇന്ത്യയിലും നടപ്പിലാക്കിയാൽ ഇടത്തരക്കാരായ ദമ്പതികൾക്ക് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നുറപ്പാണ്. എന്നാൽ അതേസമയം രണ്ടുപേർക്കും നല്ല ശമ്പളമുള്ള കുടുംബമാണെങ്കിൽ വരുമാനം ഒന്നിച്ചു ചേർക്കുമ്പോൾ അവർ ഏറ്റവും ഉയർന്ന ടാക്സ് സ്ലാബിലേക്ക്, ഉദാഹരണത്തിന് 30% മാറാൻ സാധ്യതയുണ്ട്. ഇത് അവർക്ക് കൂടുതൽ നികുതി ബാധ്യതയുണ്ടാക്കും. കൂടാതെ ഇത് സ്ത്രീകളെ ജോലിക്ക് പോകുന്നതിൽ നിരുത്സാഹപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വരുമാനം കൂടുമ്പോൾ ടാക്സ് പേടിച്ച ഒരാൾ ജോലി വേണ്ടെന്ന് വെക്കുന്ന സാഹചര്യം ചിലപ്പോൾ ഇത് സൃഷ്ടിച്ചേക്കാം. അതായത് ജോയിന്റ് ടാക്സേഷൻ എല്ലാവർക്കും ഒരുപോലെ ഗുണകരമാകില്ല എന്ന് സാരം. ഒരാൾ മാത്രം വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഇത് ആശ്വാസമാകുമ്പോൾ ദമ്പതികൾ രണ്ടുപേരും ജോലി ചെയ്യുന്നവർക്ക് ഇത് ചിലപ്പോൾ തിരിച്ചടിയായേക്കാം. നമ്മുടെ രാജ്യത്ത് ഇത്തരം ഒരു മാറ്റം വന്നാൽ അത് ഓപ്ഷണൽ ആയിരിക്കണം എന്ന് തന്നെയാണ് വിദഗ്ധരുടെയും പക്ഷം. എങ്കിലും കുടുംബത്തെ ഒരു സാമ്പത്തിക യൂണിറ്റായി കണ്ട് നികുതി നിശ്ചയിക്കുന്ന ഈ രീതി വിപ്ലവകരമായ ഒരു മാറ്റമായിരിക്കുമെന്നതിലും തർക്കമില്ല.